ഓം നമ ശിവായ. 2025 ജനുവരി മാസം മുതൽ 9 നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരും. അതുപോലെ തന്നെ 5 നാളുകാർക്ക് ഗജകേസരി യോഗവും വന്നു ചേരും. Jyothisham പറയുന്നത് അങ്ങനെയാണ്. ചില നക്ഷത്ര ജാതകർക്ക് പെട്ടെന്നാണ് ഒരു ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരുക. അവർ പോലും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. നമ്മൾ ചിലരെ കണ്ടിട്ടില്ലേ, ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് കയറി ധനപരമായും സാമ്പത്തികപരമായും ഉയർച്ചയിൽ വരുന്നത്? ചിലരാണെങ്കിലോ പെട്ടെന്നാണ് ഉണ്ടായിരുന്നത് മൊത്തം പോയി അവർ താഴ്ചയിലേക്ക് കൂപ്പുകുത്തുന്നത്. എന്തെങ്കിലും ഒരു നിമിത്തം മതി, ഒരു നിമിഷം മതി നമ്മുടെ ജീവിതം മാറിമറിയുവാൻ. നമ്മൾ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ ഐശ്വര്യം ഉണ്ടെന്ന് വിചാരിക്കുക. ആ ഐശ്വര്യം പോകുന്ന രീതിയിലുള്ള ഒരു കാര്യവും നമ്മൾ ഇപ്പോൾ ചെയ്യാതിരിക്കുക. അതങ്ങനെ തന്നെ പോകട്ടെ, അതിനൊരു ദീർഘായുസ് കിട്ടട്ടെ. സമൃദ്ധിയാണെങ്കിൽ അതിലൊന്നും ചെയ്യാൻ പോകണ്ട. അതല്ല, നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ദോഷങ്ങളാണ് എങ്കിൽ അടുത്തുള്ള നല്ലൊരു ജ്യോത്സ്യനെ കാണുക. കണ്ടതിന് ശേഷം അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുക. അതുമതി ജീവിതം മാറുവാൻ. അങ്ങനെ രക്ഷപ്പെടുന്ന പല അനുഭവങ്ങളും നമ്മൾക്കുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ രക്ഷപ്പെടാൻ കഴിയും, യാതൊരു സംശയവുമില്ല. 2025 ജനുവരി മാസം മുതൽ 9 നാളുകാർക്ക് ലോട്ടറി ഭാഗ്യമാണ്. 5 നാളുകാർക്കോ ഗജകേസരി യോഗവും. ആ നക്ഷത്രജാതകർ ആരൊക്കെയാണെന്ന് നമ്മൾക്കറിയാം. അവർക്ക് സംഭവിക്കാൻ പോകുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾക്കറിയാം. ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി തന്നെയാണ്. 2025 ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, വിശേഷിച്ച് ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന ഒരു നക്ഷത്രമാണ് അശ്വതി. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയി കദളിപ്പഴം നേദിച്ച് പ്രാർത്ഥിക്കുക. അശ്വതി നക്ഷത്രക്കാർക്ക് ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. അശ്വതിക്ക് ഒരു ഭാഗ്യമുണ്ട്. അത് ഈ 2025 തന്നെ സംഭവിക്കും, അത് ഉറപ്പാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്രത്തിനും ഒരു വലിയ ഭാഗ്യമാണ് കാണുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ജ്യോതിഷപ്രകാരം ഏറ്റവും അധികം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. അത് മേടരാശിയിലുള്ളവരാണെങ്കിലും ഇടവരാശിയിലുള്ളവരാണെങ്കിലും ഉറപ്പായിട്ടും കാർത്തിക നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുകയും വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ ഒരു ഉയർച്ച വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകയിര നക്ഷത്രമാണ്. ഇവർക്കും ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നു. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മാസം തോറും പാൽപ്പായസം നടത്തുക. ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹങ്ങളെല്ലാം സഫലമാകും. ഇവരുയർച്ചയുടെ പടവുകൾ താണ്ടുക തന്നെ ചെയ്യും.
അടുത്ത നക്ഷത്രം പുണർതമാണ്. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ വഴിപാടുകൾ നടത്തുക. പുണർതം നക്ഷത്ര ജാതകർക്ക് ഇത് സൗഭാഗ്യത്തിന്റെയും സമ്പന്നതയുടെയും കാലമാണ്. അവർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. അവരും ഉയർച്ചയുടെ പടവുകൾ താണ്ടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം പൂയമാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ കഴിക്കുക. ശത്രുദോഷം കൂടുതലുള്ള സമയമാണ്. ശത്രുദോഷങ്ങളൊക്കെ മാറി ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളെല്ലാം അവസാനിച്ച് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കണം. ഉറപ്പായും കഴിയും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ലോട്ടറി ഭാഗ്യവും ഇവർക്കുണ്ട്. ഈ 9 നക്ഷത്ര ജാതകരിൽ നിങ്ങളാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. പൂയത്തിനിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. നിങ്ങൾക്ക് വെച്ചടി വെച്ചടി ഉയർച്ചയുടെ കാലമാണിത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിരയാണ്. ചിത്തിരയ്ക്ക് നേട്ടങ്ങളുടെ സമയമാണ്. ലോട്ടറി ഭാഗ്യം നിങ്ങൾക്കും കാണുന്നുണ്ട്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ ചിത്ര നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും, ഉറപ്പാണ്. ശ്രീകൃഷ്ണ ഭഗവാന് കദളിപ്പഴം വഴിപാടായി നൽകുക. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലം നക്ഷത്രക്കാർക്കും ലോട്ടറി ഭാഗ്യമുണ്ട്. ചിലപ്പോൾ അത് ജനുവരിയിൽ തന്നെയാകാം, ചിലപ്പോൾ അതൊരു കുഞ്ഞു തുകയാകാം. അതുപോലെ തന്നെ വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്നവർക്കും ഭാഗ്യമാണ്. മൂലം നക്ഷത്രം ഐശ്വര്യമാണ്. അവർക്ക് സമ്പൽ സമൃദ്ധിയുടെ ദിനങ്ങളാണ്. ഹനുമാൻ സ്വാമിക്ക് വടമാല ചാർത്തി പ്രാർത്ഥന നടത്തുക. ജീവിതത്തിലുള്ള ദുരിതങ്ങളും ദുഃഖങ്ങളും മാറണമെന്ന് മൂലനക്ഷത്ര ജാതകർ പ്രാർത്ഥിക്കുക. മൂലനക്ഷത്രം ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യം വന്നു ചേരും. നിങ്ങളുടെ ഭാഗ്യദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന് സാരം. അടുത്തത് പൂരിട്ടാതിയാണ്. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്തി പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളെല്ലാം മാറും. രാഹുവിനും കേതുവിനുമൊക്കെ പൂജ നടത്തുക. തിരുപ്പതിയിലൊക്കെ ദർശനം നടത്തുന്നത് ഇവരുടെ ഭാഗ്യം വർദ്ധിക്കാൻ കാരണമാകും. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഈ നക്ഷത്രക്കാർക്ക് നല്ലതാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. കഷ്ടകാലമൊക്കെ ഒഴിയുന്ന സമയമാണ്. രേവതിയെ സംബന്ധിച്ച് ഈ ഒരു 2 വർഷക്കാലം, അത് ഈ 2025 ജനുവരി മുതൽ കണ്ടു തുടങ്ങും. ജീവിതത്തിൽ ഒരുപാട് നേട്ടമുണ്ടാക്കാൻ രേവതി നക്ഷത്രക്കാർക്ക് സാധ്യമാകും. ഭാഗ്യത്തിലെത്തും. ജീവിതത്തിലെ ദുരിതങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധിക്കും. രേവതിക്ക് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. രേവതിക്ക് ഇത് നേട്ടത്തിന്റെ സമയമാണ്, ഐശ്വര്യത്തിന്റെ സമയമാണ്. അടുത്ത നക്ഷത്രം ഭരണിയാണ്. അവർക്ക് വന്നു ചേരുന്നത് ഗജകേസരി യോഗമാണ്. ജീവിതത്തിലെ ദുരിതങ്ങളെല്ലാം മാറി ഗജകേസരി യോഗത്തിൽ 2025-ലെത്തുന്ന നക്ഷത്ര ജാതകരിൽ ഭരണി നക്ഷത്രവുമുണ്ട്. ഭരണിക്കിത് സൗഭാഗ്യങ്ങളുടെ പെരുമഴക്കാലമെന്ന് തന്നെ പറയാം. ജീവിതത്തിലെ സർവ്വക്ലേശങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ഇവർക്ക് വന്നു ചേരുന്നു.
നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന സമയമാണ്. നിങ്ങൾ കൊതിച്ചതൊക്കെ നേടാൻ ഭരണിക്കിനി കഴിയും. ഭരണി നക്ഷത്രം ഐശ്വര്യമാണ്. ഇവർ അത്യുന്നതങ്ങളിലെത്തും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ഒരുപാട് കഷ്ടപ്പാടായിരുന്നു തിരുവാതിര നക്ഷത്രത്തിന്. ഇനി നിങ്ങൾക്ക് ഭാഗ്യത്തിന്റെ സമയമാണ്. എൻ്റെ നാവ് പൊന്നാകട്ടെ. തീർച്ചയായും നിങ്ങൾക്കിത് സംഭവിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. എത്ര വലിയ വിഷമഘട്ടത്തിലാണെങ്കിലും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉയർച്ചയാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാനുള്ളത്. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരത്തിനും സമ്പൽ സമൃദ്ധി തന്നെയാണ്. സന്തോഷം ഒരുപാട് അനുഭവിക്കാൻ ഇവർക്ക് യോഗം കാണുന്നു. ഇവർക്കും ഗജകേസരി യോഗമാണ്. ഇവർ സമ്പന്നതയിലേക്ക് കുതിച്ചുയരും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടൻ നക്ഷത്ര ജാതകർക്ക് ഗജകേസരി യോഗത്തിൽ നല്ല രീതിയിൽ തന്നെ രക്ഷപ്പെടാൻ സാധിക്കുന്നു. ജീവിതത്തിലുണ്ടായ എല്ലാ ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുന്ന നക്ഷത്രക്കാരിൽ പൂരാടവുമുണ്ട് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇവർക്കും ഇനി വെച്ചടി വെച്ചടി കയറ്റത്തിന്റെ കാലമാണ്. അടുത്ത നക്ഷത്രം മകമാണ്. മകൻ നക്ഷത്ര ജാതകർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. മകത്തിന് ഒരുപാട് കഷ്ടപ്പാടുകൾ എപ്പോഴും ഉള്ളതാണ്. എന്നാൽ ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ മകം നാളുകാർ എത്തും. മകത്തിന് നല്ല നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുന്നവരിൽ ഒന്നാം സ്ഥാനത്ത് മകൻ നക്ഷത്ര ജാതകർ ഉണ്ടാകും. മകത്തിനിത് ഭാഗ്യമാണ്. മകത്തിന് ഐശ്വര്യമാണ്. മകം പിറന്ന മങ്കയെന്നാണ് ഈ നക്ഷത്ര ജാതകരെ പഴമക്കാർ പറയുന്നത് തന്നെ. മകൻ നക്ഷത്രം ഏത് വീട്ടിലുണ്ടോ അവിടെ ഐശ്വര്യമായിരിക്കും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മകൻ നക്ഷത്രക്കാരുടെ ഭർത്താക്കന്മാർക്ക് സന്തോഷിക്കാൻ വക നൽകുന്ന ചില കാര്യങ്ങൾ മകൻ നക്ഷത്ര ജാതകർ 2025 കൊണ്ടുവരും. അത് സൗഭാഗ്യ സമ്പന്നത തന്നെയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളെല്ലാം നീങ്ങി ജീവിതത്തിൽ രക്ഷപ്പെടുന്ന സമയം തന്നെയാണിത്. ആഗ്രഹങ്ങളെല്ലാം സഫലമാകട്ടെ. ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും എല്ലാം വിട്ടൊഴിയട്ടെ. ഒരുപാട് ഒരുപാട് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇതിൽ പറഞ്ഞ നക്ഷത്ര ജാതകർക്കും മറ്റെല്ലാവർക്കും നല്ലത് വരട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓം നമഃ ശിവായ.